അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി 101-ാമത്തെ സൂറത്ത് ബഖറയിലെ 101-ാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ അകമ്പൊരുളുകാരൻ പറയുന്നത് 101-ാമത്തെ ആയത്ത് വലമ്മാ ജാഹും റസൂലും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും, തങ്ങളുടെ കൂടെയുള്ളതിനെ സത്യപ്പെടുത്തുന്ന ഒരു റസൂൽ അള്ളാഹുവിങ്കൽ നിന്ന് അവർക്ക് വന്നപ്പോൾ നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബ് ലഭിച്ച ആളുകൾ ആ കിതാബിനെ അവർ വലിച്ചെറിഞ്ഞു. ഇതിൻ്റെ വിശദീകരണത്തിൽ അകമ്പൊരുളുകാരൻ പറയണത് തങ്ങൾക്ക് ലഭിച്ച വേദം മാത്രമാണ് ശരിയെന്ന അപകടകരമായ വാദം ഉയർത്തുന്നവരുടെ നിലപാടിനെയാണ് ഈ വചനം ചോദ്യം ചെയ്യുന്നത്. സ്ഥാപിത താൽപ്പര്യങ്ങൾ കാരണം പ്രവാചകന്റെ അനുയായികൾ പ്രത്യേക വിഭാഗമായി രൂപാന്തരപ്പെടുന്നു, ശുദ്ധിവാദമുയർത്തുന്നു, മറ്റുള്ളവരെല്ലാം മോശം എന്ന നിലപാട് അവരിൽ മൂടിറക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരും എന്ന് അറിയുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നേരത്തെ മദീനയിലെ മുശ്രിക്കുകളോട് പിന്നെ വാഗ്വാദം നടത്തുകയും അങ്ങനെയുള്ള ആ പ്രവാചകൻ വന്നാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിച്ച് നിങ്ങളുടെ ഭരണം ഞങ്ങൾ കയ്യിലെടുക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞ ജൂതന്മാർ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നപ്പോൾ മദീനയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഖുറൈശികളുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ അവർ പല വിധത്തിലുള്ള വേലകളും ഒപ്പിച്ചിട്ടുണ്ട്. മദീനയിൽ വന്നപ്പോൾ അവർ ഒന്നായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായ ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് അവർ ആ കരാർ പോലും ലംഘിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗറാത്തിനെ ശരിവെക്കുന്ന, ഇഞ്ചീലിനെ ശരിവെക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അത് ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കൊക്കെ അറിയാം. അങ്ങനെയൊക്കെ ആയിട്ടും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് ഇവിടുത്തെ ഈ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം എന്ന് പറയുന്നത്. പക്ഷേ അകമ്പൊരുളുകാരൻ അതിനെ സംബന്ധിച്ച് യാതൊന്നും പ്രതിപാദിക്കാതെ അദ്ദേഹം കാടടക്കി വെടിവെക്കുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഇതപര്യന്തമുള്ള വിവരണങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. മുസ്ലിം സമൂഹത്തെയാണ് അദ്ദേഹം ഇവിടെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അതായത് ജൂതന്മാരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള യാതൊരു വാക്കും അദ്ദേഹം ഇതുവരെ പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ ശുദ്ധി പിന്നെ വാദം നടത്തിക്കളയുന്നു, അവർ മറ്റുള്ളവരെ നരകത്തിലാക്കാൻ പോകും പിന്നെ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള വാദഗതിയാണ് മുസ്തഫ ഉയർത്താറുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ വേദങ്ങൾ പിന്നെ ങ്ങളെയോ അല്ലെങ്കിൽ അള്ളാഹു അയച്ചിട്ടുള്ള ദൂതന്മാരെയോ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള വേദങ്ങളെയോ ഇവിടെ മുസ്ലിങ്ങളാരും തള്ളിപ്പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. പക്ഷെ മുസ്ലിങ്ങൾ ഇവിടെ പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിലവിലുള്ള പിന്നെ യഹൂദ ക്രൈസ്തവ വിഭാഗം അംഗീകരിക്കുന്നു എന്ന് പറയുന്ന ബൈബിള്, അതിലെ പഴയതും പുതിയതുമായിട്ടുള്ള നിയമങ്ങൾ, അത് അള്ളാഹു അവതരിപ്പിച്ചുള്ള തൗറാത്തോ ഇഞ്ചിയിലോ അല്ല എന്നുള്ളതാണ്. തൗറാത്തിലെയും ഇഞ്ചിയിലെയും ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതിൽ ഉള്ളടങ്ങിയിട്ടുണ്ടാവും, അതുണ്ട് താനും, അതിവിടെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷെ ഈ ഗ്രന്ഥങ്ങളാണോ അള്ളാഹു പിന്നെ അവതരിപ്പിച്ചിട്ടുള്ള തൗറാത്ത് എന്നും ഇഞ്ചീലെന്നും പറയുന്ന വേദങ്ങൾ എന്ന് ചോദിച്ചാൽ അത് അല്ല എന്നുള്ളത് നമ്മൾ മുസ്ലിങ്ങൾ മാത്രം പറയണതല്ല, അവർ പോലും അംഗീകരിക്കുന്ന സംഗതിയാണത്. അപ്പോൾ പഴയ നിയമത്തിൽ തന്നെ ഈ വേദങ്ങൾ എഴുതിണ്ടാക്കിയത് ആരാണ്? അത് അതിൽ തന്നെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ തൗറാത്ത് മൂസാ നബി എഴുതിണ്ടാക്കിയതല്ല, അത് അള്ളാഹു മൂസാ നബിക്ക് അവതരിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ പഴയ നിയമത്തിൽ പറയുന്നത് ഇത് മൂസ എഴുതിണ്ടാക്കിയെന്നാ. മൂസ എഴുതിണ്ടാക്കിയത് എങ്ങനെയാണ് തൗറാത്താവുക? ഇനി ഇഞ്ചിയിലോ? ഇഞ്ചിലിൻ്റെ കഥ എടുക്കുകയാണെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ തിരോധാനവും കഴിഞ്ഞ് 60-ൽ പരം വർഷങ്ങൾക്ക് ശേഷം ദശകണക്കിലെങ്കിലും, അതായത് പിന്നെ ധാരാളം പിന്നെ ഇഞ്ചീലുകളുണ്ടായിരുന്നു എന്നാ. ആ ഇഞ്ചീലുകളിൽ നാലെണ്ണമാണ് ക്രൈസ്തവ ലോകം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം എന്തായിരുന്നു? അതുപോലും പിന്നെ വ്യക്തമല്ല എന്നുള്ളതാണ്. ഈ നാല് വേദങ്ങളിൽ പറയുന്ന മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്ന് പറയുന്ന ഈ വേദങ്ങൾ എഴുതിണ്ടാക്കിയത് ആരാണ്? ആ എഴുതിണ്ടാക്കിയ ആളുകൾ ഈ പറയപ്പെടുന്ന ആളുകൾ തന്നെയാണോ? അവർ യഥാർത്ഥത്തിൽ ഈ പേരിൽ തന്നെയാണോ അറിയപ്പെട്ടിരുന്നത്? അതവരുടെ ശരിയായിട്ടുള്ള നാമമാണോ അല്ലേ? ഇതൊക്കെ ക്രൈസ്തവ പണ്ഡിതന്മാർക്ക് ഇടയിൽ തന്നെ ചർച്ചയുള്ള വിഷയമാണ്. യഥാർത്ഥത്തിൽ ഖുർആൻ ശരിവെക്കുന്ന ഇഞ്ചീൽ എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചീലേ ഉള്ളൂ. ഇവിടെ അനാജീൽ അർബ, 4 ഇഞ്ചീലുകളുണ്ട്. എന്നാൽ ഈ 4 ഇഞ്ചീൽ കൊണ്ട് പിന്നെ സംഗതി പിന്നെ മതിയായോ? അതുമില്ല. പുറമെ ഇവർ അംഗീകരിക്കാത്ത പല ഇഞ്ചീലുകളും പിന്നെ വേറെയും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.
അപ്പൊ ഇവിടെ നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ കിതാബല്ലാഹി എന്നതുകൊണ്ട് രണ്ട് ആശയമാണ് അവിടെ കിതാബുള്ള എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അവരുടെ കയ്യിലുണ്ടെന്ന് അവർ പറയുന്ന വേദത്തിൽ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചുള്ള പരാമർശം ഉണ്ടായിരിക്കെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തള്ളിപ്പറയുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലുള്ള വേദത്തെ തന്നെ അവർ തള്ളിപ്പറയുന്നു എന്നാണ് ഇതിനർത്ഥം. അതോടൊപ്പം തന്നെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നിട്ടുള്ള വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതും നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ് കിതാബല്ലാഹ് എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഇവിടെ നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ, വേദം നൽകപ്പെട്ടതിൽ ഒരു വിഭാഗം അവര് പിന്നെ കിതാബല്ലാഹി അള്ളാഹുവിൻ്റെ വേദത്തെ തള്ളിപ്പറയുന്നു എന്ന് പറയാൻ കാരണം, ഈ യൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നും ഒക്കെ തന്നെ സത്യം മനസ്സിലാക്കി വിശുദ്ധ ഖുർആനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഗ്രഹിച്ച് മനസ്സിലാക്കി ഇത് സത്യമാണെന്ന് കണ്ടറിഞ്ഞതിൻ്റെ പേരിൽ അവരിൽ നിന്ന് തന്നെ ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വന്നിട്ടുണ്ട്, അതിന് ശേഷവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അല്ലെങ്കിൽ വേദക്കാരെ മൊത്തത്തിൽ അടച്ച് ആക്ഷേപിക്കുമ്പോൾ ഇങ്ങനെ ഇസ്ലാമിലേക്ക് വന്നവരെ കൂടി ആക്ഷേപിക്കലാവും. ഖുർആൻ പൊതുവിൽ തന്നെ സ്വീകരിച്ച നിലപാടെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തെ അടച്ച് ആക്ഷേപിക്കുന്ന രീതി ഒരിക്കലും ഖുർആൻ സ്വീകരിക്കാറില്ല. അവരെ നിരൂപണം നടത്തുമ്പോൾ അവരിലെ കുറ്റവാളികളെ വേറെയും അവരിലെ സത്യം അംഗീകരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ വേദത്തിന് അനുസൃതമായി ജീവിക്കുന്ന ആളുകളെ വേറെയും തന്നെയാണ് വിശുദ്ധ ഖുർആൻ എടുത്ത് പറയാറുള്ളത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഖുർആനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. പണ ഇടപാടിൽ പോലും അവർ സ്വീകരിക്കുന്ന രണ്ട് നിലപാടുകളെ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിലെടുത്ത് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വിഭാഗത്തെ നിരൂപണം നടത്തിക്കൊണ്ട്, ജൂതന്മാരെ വിശേഷിച്ചും നിരൂപണം നടത്തിക്കൊണ്ട് അവർ സ്വീകരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖുർആനിൻ്റെയും ഒക്കെ നേരെ അവർ സ്വീകരിക്കുന്ന നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും ചോദ്യം ചെയ്തുകൊണ്ടുമാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. അപ്പോൾ വലമ്മാ ജാഹും റസൂലും മിൻ ഇൻദില്ലാ എന്ന് പറഞ്ഞ ഈ റസൂൽ ആരാണ്? അത് മൂസാ നബിയോ ഈസാ നബിയോ അല്ലാണെന്ന് ഉറപ്പാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ വലമ്മാ ജാഅഹും എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പിന്നെ വേദക്കാരെയാണ്. അപ്പോൾ വേദക്കാർക്ക് അള്ളാഹുവിങ്കൽ നിന്നുള്ള റസൂൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അദ്ദേഹം വന്നത് എങ്ങനെയാണ്? അവരുടെ പ്രവാചകന്മാരെയും വേദങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ടാണോ? അല്ല. മുസദ്ദിഖൻ ലിമാ മഅഹും, അവരുടെ കയ്യിലുള്ളതിനെ സത്യപ്പെടുത്തുന്ന വിധമാണ്. അതായത് തൗറാത്തിനും ഇഞ്ചീലിനെയും അത് കൊണ്ടുവന്ന പ്രവാചകന്മാരെയും ഒക്കെ സത്യപ്പെടുത്തുന്ന രീതിയിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്.
അത് ജൂതന്മാർക്കും അറിയാം, ക്രിസ്ത്യാനികൾക്കും അറിയാം. അങ്ങനെയൊക്കെ ആയിട്ടും അവർ ചെയ്തതെന്താണ്? നബദ ഫരീഖും മിനല്ലദീന ഊത്തുൽ കിതാബ് കിതാബല്ലാഹി വറാഅ ളുഹൂരിഹിം കഅന്നഹും ലാ യഅലമൂൻ. അവർക്ക് ഇതൊന്നും അറിയാത്ത മട്ടിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ തീർത്തും അജ്ഞരായി അഭിനയിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയോ ഖുർആനിനെയോ ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുമാറ് തെറ്റായിട്ടുള്ള സമീപനം കൈക്കൊണ്ട് അജ്ഞരായി അഭിനയിച്ചുകൊണ്ടാണ് അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹുവിൻ്റെ കിതാബിനെ ഒക്കെ തള്ളി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് വളരെ വ്യക്തമായി ഖുർആൻ പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാൻ കൂട്ടാക്കാത്ത മനസ്സാണ് യഥാർത്ഥത്തിൽ അകമ്പൊരുളുകാരൻ്റെ മനസ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഈ രീതിയിൽ തങ്ങൾക്ക് ലഭിച്ച വേദം മാത്രമാണ് ശരിയെന്ന അപകടകരമായ വാദമുയർത്തുന്നവരുടെ നിലപാടിനെയാണ് ഈ വചനം ചോദ്യം ചെയ്യുന്നത് എന്ന് പറയണത്. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയണത് എന്താണ്? സ്ഥാപിത താൽപ്പര്യങ്ങൾ കാരണം പ്രവാചകന്റെ അനുയായികൾ പ്രത്യേക വിഭാഗമായി രൂപാന്തരപ്പെടുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കണം എന്താ? ഒരു പ്രവാചകൻ വരുമ്പോൾ രണ്ട് വിഭാഗമായിട്ട് സമൂഹം മാറും. ഒന്നാ പ്രവാചകൻ അംഗീകരിക്കുന്ന ആളുകൾ, അവര് പ്രവാചകന്റെ അനുയായികളാവും. ആ പ്രവാചകനെ തള്ളിപ്പറയുന്ന മറ്റൊരു വിഭാഗം ഉണ്ടാവും, അവർ പ്രവാചകനെ നിഷേധിക്കുന്ന ആളുകളാവും. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് മദീന നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. മുസ്തഫ ഭരണാനുസരിച്ചാണെങ്കിൽ മദീനയിലെ ജൂതന്മാരൊക്കെ സ്വർഗത്ത് പോകേണ്ടവരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിങ്ങൾ നിങ്ങളെ തൗറാത്ത് അനുസരിച്ച് തന്നെ ജീവിച്ചാൽ മതി, എൻ്റെ ഖുർആൻ ഞാൻ കൊണ്ടുവന്ന ഖുർആൻ നിങ്ങൾ അംഗീകരിക്കേണ്ടതില്ല എന്നവരോട് പറഞ്ഞു എന്നുള്ള മട്ടിലാണ് മുസ്തഫ പിന്നെ ദഅവത്തിനെ വ്യാഖ്യാനിക്കുന്നത്. ഇതായിരുന്നുവോ യഥാർത്ഥത്തിൽ ശരി? ഇവിടെ ജൂതന്മാര് സത്യത്തിൻ്റെ ആളുകളായിരുന്നുവോ അതോ മുഹമ്മദ് നബി ആയിരുന്നുവോ സത്യത്തിൻ്റെ ആള്? ഈ ചോദ്യത്തിന് വ്യക്തമായിട്ട് മറുപടി പറയേണ്ടത് അകമ്പൊരുളുകാരനും അയാളുടെ കൂടെയുള്ള ആളുകളുമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ തള്ളിപ്പറയാണല്ലോ ജൂതന്മാർ ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരിൽ അവർ കലാപത്തിനും യുദ്ധത്തിനും ഒക്കെ ഒരുങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് അവരെ മദീനയുടെ പരിസരത്ത് നിന്ന് പുറത്താക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന സംഗതികളാണ്. ഖുർആൻ തന്നെയും അതിലേക്ക് സൂചന നൽകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെയാണ് ഇവിടെ പ്രവാചകന്റെ പിന്നെ അനുയായികൾ പ്രത്യേകം വിഭാഗമായി രൂപാന്തരപ്പെടുന്നു, വിശുദ്ധവാദം ഉയർത്തുന്നു, മറ്റുള്ളവരെല്ലാം മോശം എന്ന നിലപാട് അവരിൽ മൂടർക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഒരൊറ്റ സ്രോതസ്സിൽ നിന്നാണ് എല്ലാ വേദങ്ങളും വരുന്നതെന്നും ദൈവദൂതന്മാരെല്ലാം ഒരേ ദൈവത്തിൻ്റെ നിയോഗഭാഗ്യം ലഭിച്ചവരാണെന്നും അവർ സൗകര്യപൂർവ്വം മറക്കുന്നു എന്നാ. ഇത് ആരെ സംബന്ധിച്ചുള്ള ആരോപണമാണ്? മുസ്ലിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം, ആൾ മുസ്ലിമായിരിക്കെ അള്ളാഹു അവതരിപ്പിച്ച ഏതെങ്കിലും ഒരു വേദത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പ്രവാചകനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, അള്ളാഹുവിൻ്റെ വേദങ്ങൾ അതൊന്നും ശരിയല്ല, ഞങ്ങളുടേത് മാത്രമാണ്, ഖുർആൻ മാത്രമേ ശരിയായിട്ടുള്ള വേദമുണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമേ ശരിയായ പ്രവാചകനുള്ളൂ എന്ന് ഏതെങ്കിലും മുസ്ലിം വിശ്വസിക്കും? അതോടുകൂടി അയാൾ ഇസ്ലാമെന്ന് പുറത്താണെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ഒരു മുസ്ലിമും അങ്ങനെ പറയില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത് തൗറാത്തും ഇഞ്ചീലും സബൂറും മറ്റു വേദങ്ങളും ഒക്കെ തന്നെ അതുകൊണ്ട് വന്ന പ്രവാചകന്മാരും ഒക്കെ സത്യപ്രവാചകന്മാരും സത്യവേദങ്ങളുമായിരുന്നു. പക്ഷേ ഇവിടെ വാദം എന്താണ്? ഇവിടെ നിലവിലുള്ള വേദങ്ങളെന്ന് പറയപ്പെടുന്ന വേദങ്ങൾ അത് സത്യമാണോ അല്ല എന്നുള്ളതിലാണ് ഇവിടെ തർക്കം. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്, പറയുന്നത്, വാദിക്കുന്നത് ഈ വേദങ്ങളൊന്നും അള്ളാഹു അവതരിപ്പിച്ച വേദമല്ല എന്ന് മാത്രമല്ല, സത്യത്തിൻ്റെ ആളുകളെന്ന് പറയുന്നത് പ്രവാചകനെ അംഗീകരിച്ച ആളുകളെ ആവും. ഇന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനെ അംഗീകരിച്ച ആളുകൾ മാത്രമേ സത്യത്തിൻ്റെ ആളുകളാവുകയുള്ളൂ. ഇതും വിശുദ്ധ ഖുർആൻ തീർത്ത് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. പക്ഷേ തൻ്റെ തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ജനങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കണം എന്ന മൂടുറച്ച വിശ്വാസവും തെറ്റായിട്ടുള്ള ധാരണയും കാരണമായിട്ടാണ് അകമ്പൊരുളുകാരൻ ഈ സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കാത്തത്. താൻ ഒരു മാനവികവാദിയാണ്, ബാക്കിയുള്ളവരൊക്കെ മാനവിക വിരുദ്ധരാണ് എന്ന് അദ്ദേഹത്തിന് വരുത്തി തീർക്കേണ്ടതുണ്ട്. എങ്കിലേ അയാൾക്ക് കയ്യടി കിട്ടുള്ളൂ. അതിനുവേണ്ടി ഖുർആനിൻ്റെ വാക്കുകൾക്ക് തെറ്റായിട്ടുള്ള അർത്ഥം പറയുകയും അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയും മുസ്ലിങ്ങളെ മൊത്തം ശുദ്ധവാദികളായിട്ട് അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ ആളുകൾ തങ്ങൾ മാത്രമാണെന്ന് വാദിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കും ചെയ്യാനുള്ളതാണ് അദ്ദേഹം ചെയ്യണത്. ഇവിടെ മുസ്ലിങ്ങൾ പറയുന്നത് ഇസ്ലാം അംഗീകരിച്ചവർക്ക് സ്വർഗം കിട്ടുള്ളൂ എന്നുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനെയും അംഗീകരിക്കാനുള്ളത് ആണ് അവസാനത്തിൽ ഒരാൾ മുസ്ലിം ആവാൻ ഇന്നുള്ള മാർഗം. അത് തള്ളിക്കളയുന്ന ആളുകൾ മുസ്ലിങ്ങളാവില്ലാന്നും അവർക്ക് പരലോകത്ത് രക്ഷ ഉണ്ടാവുകയില്ല എന്നുള്ളതും ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ പറയുന്നത്, അല്ലാതെ അവരുടെ സ്വന്തം വാദം അനുസരിച്ചല്ല. ഇത് അംഗീകരിക്കാൻ അകമ്പൊരുളുകാരൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.